Nineties നെ അവരുടെ പഴയ ഓർമ്മകളിലേക്ക് നമുക്കൊന്ന് പറത്തി വിട്ടാലോ? പ്ലാസ്റ്റിക് കവറുകളില്ലാത്ത മിഠായിയെ കുപ്പിയിൽ നിന്നെടുത്ത് കഴിച്ച അവസാനത്തെ തലമുറ. ഗ്രൈൻഡറുകളിൽ മാവരയ്ക്കാതെ ആട്ടുകല്ലിൽ മാവരച്ച് കഴിച്ച ആരോഗ്യമുള്ള തലമുറ. സ്കൂളുകളിലേക്ക് ചെരുപ്പിടാതെ കാൽക്കഴക്കി നടന്നുപോയ അവസാന തലമുറ. ടേപ്പ് റെക്കോർഡ് യൂസ് ചെയ്ത് റെക്കോർഡ് ചെയ്ത അവസാനത്തെ തലമുറ. അഞ്ച് പൈസ പത്ത് പൈസ ചേർത്ത് വെച്ച് സൈക്കിൾ വാടകയ്ക്കെടുത്ത് നാട് മുഴുവൻ കറങ്ങിയ സുന്ദരമായ തലമുറ. ആദ്യമായി സെൽഫോൺ ഉപയോഗിച്ച് കൂട്ടുകാരോട് സംസാരിച്ച തലമുറ. ബ്രോ, ജൂട്ട്, ആന്റി, അങ്കിൾ എന്ന അന്യത ഉണ്ടായിരുന്നില്ല അവർക്ക്. അമ്മായി, അളിയൻ, മാമൻ എന്നൊക്കെ സ്വന്തം ചേർത്തി വിളിച്ചവർ. കളിക്കാൻ വേണ്ടി ഗ്രൗണ്ട് അന്വേഷിച്ച് നടന്നിട്ടില്ല അവർ. എല്ലാ വീടുമുറ്റവും അവർക്ക് ഗ്രൗണ്ട് തന്നെയായിരുന്നു. വെയിലും മഴയും നോക്കാതെ മണ്ണിൽ കാൽ വെച്ച് ഉരുണ്ടു പടന്നു നടന്ന തലമുറ. ശക്തിമാനും മൗഗ്ലിയും മതി മറന്നു കണ്ട തലമുറ. ഉത്സവകാലങ്ങളിൽ വീട്ടിലുള്ളവരുടെ കൂടെ ആഘോഷിച്ച് വീട്ടിലുള്ള വലിയ ആന്റണ വെച്ച് കേബിൾ ടി വി കണ്ട് ആസ്വദിച്ച മനോഹരമായ തലമുറ. തെറ്റാണ് ചെയ്യുന്നതറിഞ്ഞിട്ടും അപ്പുറത്തെ പറമ്പിൽ നിന്ന് മാങ്ങയും നെല്ലിക്കയൊക്കെ കട്ട് തിന്ന ഒരു കുസൃതിയായ തലമുറ. ഈ തലമുറയായ നമുക്ക് സന്തോഷിക്കാൻ പലതും ഉണ്ടായിട്ടും നയൻറ്റീസിനെ പോലെ പറന്ന് നടന്ന് സന്തോഷിക്കാൻ നമുക്കൊന്ന് കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഈ തലമുറയിൽ ജനിച്ച എനിക്ക് എന്തൊക്കെയോ നഷ്ടമായതുപോലെ ഒരു തോന്നൽ.